നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റിപ്പോവാറുണ്ട്. ആ ഘട്ടങ്ങളിൽ നമ്മോട് കുറച്ചുകൂടി ലോകവിവരമുള്ളവർ, ലോകം കണ്ടവരൊക്കെ പറഞ്ഞിട്ടുള്ള ഉപദേശങ്ങൾ കേൾക്കാതെ പോയതിൽ പിന്നീട് റിഗ്രറ്റ് ചെയ്യേണ്ടി വരാറുമുണ്ട്. അങ്ങനെയുള്ളൊരു അനുഭവമാണ് ഫിലിപ്പെ കുട്ടീഞ്ഞോയുടേത്. അദ്ദേഹം അതിപ്പോൾ വീണ്ടും ഓർമ്മിക്കുന്നുണ്ട്. ഇപ്പോൾ ESPN FC അടക്കമുള്ളവർ 2017 യർഗൻ ക്ലോപ്പിൻ്റെ വാക്കുകൾ വീണ്ടും ഓർമ്മിപ്പിച്ച് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ലിറ്റിൽ മജീഷ്യൻ എന്ന വിളിപ്പേരിൽ Liverpool ഇൽ മായാജാലം തീർത്തിരുന്ന ഒരു ഫിലിപ്പെ കുട്ടീഞ്ഞോയുണ്ട്. 2017 അദ്ദേഹത്തെ തേടി Barca യുടെ ഓഫറൊക്കെ വരുമ്പോൾ അദ്ദേഹത്തോട് Klopp പറയുകയാണ്, നീ ഇവിടെ വിട്ട് പോകണ്ട, കാരണം നീ ഇവിടെ കളിച്ചാൽ ഇവിടെ നിനക്കൊരു ലെജൻഡായി മാറാൻ പറ്റും. അത് Barcelona യിലേക്ക് പോയാലോ റയൽ മാഡ്രിഡിലേക്ക് പോയാലോ ബയൺ മ്യൂണിക്കിലേക്ക് പോയാലോ ഒന്നും പറ്റില്ല. അതിൻ്റെ കാരണം അറിയാമല്ലോ. അതിപ്പോൾ Klopp പറഞ്ഞതിൻ്റെ ബാക്കി ഭാഗം നമ്മളങ്ങ് ഊഹിച്ച് പൂരിപ്പിച്ചാൽ മതി. കാരണം Barca യിലാണെങ്കിലും ലെജൻഡുമാർ ഒരുപാടുണ്ട്, റയലിലാണെങ്കിലും അതുപോലെ ലെജൻഡുമാരുണ്ട്, മ്യൂണിക്കിലും അതുപോലെ കാണാൻ പറ്റും. പക്ഷേ Liverpool ആ സമയത്ത് പ്രീമിയർ ലീഗിൽ കിരീടമൊന്നും ചൂടിയിട്ടില്ല. അതിന് മുമ്പത്തെ പ്രീമിയർ ലീഗ് ഇറക്ക് മുമ്പ് അവർക്ക് കിരീടമൊക്കെ ഉണ്ട്. അതല്ല, 2017 പ്രീമിയർ ലീഗ് എറയിൽ അവർക്കൊരു കിരീടവും ഉണ്ടായിരുന്നില്ല. അതിലേക്കുള്ളൊരു ടീമിനെ ബിൽഡ് ചെയ്ത് വരികയായിരുന്നു സാക്ഷാൽ യർഗൻ Klopp. അദ്ദേഹം ആ ടീമിൻ്റെ എഞ്ചിനായിട്ട് കണ്ടയാളാണ് Philippe Coutinho. ആ കുട്ടീഞ്ഞോക്കാണ് Barcelona വിലയിട്ടതും അങ്ങോട്ടേക്കാണ് Coutinho ആവേശത്തോടു കൂടി ഓടിപ്പോയതും. അതിന് കാരണം റൊണാൾഡിഞ്ഞോയെ പോലുള്ളവരുടെ ഇൻഫ്ലുവൻസാണ്. റൊണാൾഡിഞ്ഞോ കളിച്ച അന്നത്തെ Barca തൻ്റെ സ്വപ്നമാണ്, അങ്ങോട്ടേക്ക് പോകണം എന്നൊക്കെയുള്ള ചിന്തയിലാണ് Coutinho പോയത്. പിന്നെന്തുണ്ടായി എന്നുള്ളത് വിശദീകരിക്കണ്ടല്ലോ. കുട്ടീഞ്ഞോയുടെ ലൈഫിലെ അല്ലെങ്കിൽ കരിയറിലെ ഏറ്റവും റോങ് ആയിട്ടുള്ളൊരു കാൽവെപ്പായിരുന്നു അന്ന് Liverpool വിട്ട് Barca യിലേക്ക് പോയത്. അതിപ്പോൾ കുട്ടീഞ്ഞോയും തിരിച്ചറിയുന്നുണ്ട്. ഏതായാലും അന്ന് Klopp പറഞ്ഞ വാക്കുകൾ ഒന്നുകൂടി ഓർമ്മിച്ചെടുക്കുകയാണിപ്പോൾ. അദ്ദേഹം അന്ന് പറഞ്ഞത്, സ്റ്റേ here, ഇവിടെ നീ നിൽക്ക്, Liverpool ഇൽ നീ നിൽക്ക്, സംഭവിക്കാൻ പോകുന്ന എന്താണെന്ന് വെച്ചാൽ നീ ഇവിടെ ലെജൻഡായിട്ട് മാറും, അവസാനം നിൻ്റെ ശില്പം, നിൻ്റെ സ്റ്റാച്യു അവരിവിടെ പണിയുകയും ചെയ്യും. നീ ലെജൻഡായി മാറി ഇവിടെ ഉണ്ടാക്കുന്ന നേട്ടങ്ങൾ കാരണം നിന്നെ ആദരിക്കാൻ ഇവിടെ ഒരു സ്റ്റാച്യു ഉയരും. അതേസമയം നീ മറ്റെവിടേക്കെങ്കിലും പോയാൽ, Barcelona, Bayern Munich, Real Madrid, അവിടെയൊക്കെ പോയാൽ നീ മറ്റൊരു താരം മാത്രമായിട്ട് മാറും. You will be just another player. അവിടെയൊക്കെ അങ്ങനെയേ നിന്നെ പരിഗണിക്കൂ. ഇവിടെ നിനക്കതിനേക്കാൾ മുകളിലേക്ക് എത്താൻ പറ്റും എന്നന്ന് Klopp പറഞ്ഞു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ക്ലോപ്പിൻ്റെ വാക്കുകൾ കേൾക്കാൻ അന്ന് Coutinho തയ്യാറായില്ല. ഇന്നിപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.